ഹായ്. അപ്പോഴേ തിരുവോണമായിട്ട് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഓണത്തിൻ്റെ എല്ലാ ആശംസകളും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വീഡിയോ കാണുന്ന എല്ലാവർക്കും നേരുകയാണ്. അപ്പോൾ ഞാനിന്ന് തിരുവോണമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യം തന്നെ പറയാം, സെറ്റും മുണ്ടൊക്കെ കൊടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടം കാച്ചി, കട്ടിപ്പരിപ്പാണ്, അവിയലുണ്ടാക്കി, പിന്നെ പുളിയിഞ്ചി, മാങ്ങാച്ചാറ്, സാമ്പാർ, പരിപ്പ് പായസം. പരിപ്പ് പായസത്തിന് നിറം കുറവാണ് കേട്ടോ, ശർക്കര വെള്ള ശർക്കരയായിരുന്നു. പിന്നെ പഴം വെച്ചിട്ടുണ്ട്, ചിപ്സ് ഉണ്ട്, നമ്മുടെ ശർക്കര ഉരുട്ടിയുണ്ട്, ചോറുണ്ട്, വാഴയിലയുണ്ട്, സാലുച്ചേട്ടനുണ്ട്, മോനുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഓണം സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമ്മുടെ തിരുവോണത്തിൻ്റെ ഓരോ ഐറ്റം കട്ടിപ്പരിപ്പാട്ടാ. അപ്പം കട്ടിപ്പരിപ്പില്ലാത്ത ഓണം ഇല്ലട്ടാ. കട്ടിപ്പരിപ്പും സാമ്പാർ അവിയലും ഞാൻ എല്ലാ കൊല്ലം വെക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ പറ്റാൻ സമയം കിട്ടുമെങ്കിൽ ചെയ്യുമെന്നല്ലാതെ ഇത് മൂന്നും ഞാൻ തീർച്ചയായിട്ടും ഉണ്ടാക്കാറുണ്ട് തിരുവോണത്തിന്. അപ്പോൾ ഞാൻ കട്ടിപ്പരിപ്പ് വെച്ചിരിക്കുകയാണ്. ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പം ഞാൻ ചെറു തീയിലിട്ടിരിക്കുകയാണ്. പരിപ്പ് കഴുകി നീറ്റാക്കിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റോളം ഞാൻ വെള്ളത്തിൽ കൂത്താൻ വെച്ചിരുന്നു. അതിന് ശേഷമാണ് വെച്ചേക്കണത്. ചെറു തീയിട്ടക്കണെയാണ്, തിളച്ചു. അപ്പോൾ ഇതിലൊരു സവാളയും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചാണ് വെച്ചിരിക്കുന്നത് തിളച്ച് പൊങ്ങാതിരിക്കാൻ. ഇനി ഇതൊന്ന് റെഡിയാകുമ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്.
അപ്പം നമ്മുടെ പരിപ്പ് കട്ടി നോക്കാം. പരിപ്പ് കട്ടി നന്നായിട്ട് വെന്ത് കുറുകി റെഡിയായിട്ടുണ്ട്. ഇത്ര മതി. ഇനി ഇതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഇത് ഡ്രൈ ആവും. അങ്ങനെ നമ്മുടെ തിരുവോണ സ്പെഷ്യൽ പരിപ്പ് കട്ടി റെഡിയായി. ഇത് എൻ്റെ സിമ്പിൾ പരിപ്പ് കട്ടിയാണ് കേട്ടോ. തേങ്ങ അരച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല. അടിപൊളി ടേസ്റ്റുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ തിരുവോണ സ്പെഷ്യൽ ഒന്ന് അവിയലാണ് കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെട്ടി നുറുക്കി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ചേന, ഉരുളൻകിഴങ്ങ്, പിന്നെ ക്യാരറ്റ്, പച്ചക്ക, മത്തങ്ങ ഇത്രയും കൂട്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനേ ചുമന്നുള്ളിയും പച്ചമുളകും ചതച്ചതാണ്. പിന്നെ ഒരു രണ്ട് കഷ്ണം മാങ്ങ, വലിയ കഷ്ണം മാങ്ങയും കൂടി എടുത്തേക്കണത് ഇട്ട് കൊടുക്കാം. പുളിക്ക് ഞാൻ മാങ്ങയാണ് എടുക്കുന്നത്. പിന്നെ ഒരു അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കണില്ല, കാരണം പച്ചക്കറി കഴുകി വാരുമ്പോൾ തന്നെയുള്ള ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. ഇവിടെ അധികം വെന്ത് കുറുകിപ്പോണതും ഇഷ്ടമല്ല. അപ്പോൾ റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ അവിയൽ നമുക്ക് നോക്കാം. അവിയലെല്ലാം നന്നായിട്ട് വെന്തിരിക്കുകയാണ്. കഷ്ണങ്ങളെല്ലാം തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല, അല്പം പോലും വെള്ളമില്ല, നന്നായിട്ട് വെന്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ചെയ്യണത് പീര ഒതുക്കിയതാണ്. പീരയിൽ ഞാൻ ഇത്തിരി ചെറുജീരകം കൂടി ഇട്ടാണ് പീര ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തതാണ് പീര ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ അല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തിരുവോണ സ്പെഷ്യലായ അവിയലും റെഡിയായി. അപ്പോൾ നമ്മുടെ തിരുവോണത്തിൻ്റെ ഒരു സ്പെഷ്യല് പുളിയിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഒരല്പം പുളിയിഞ്ചി, ഒരു നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കാം. വട്ടം വട്ടം അരിഞ്ഞതാണ്. അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ ഒരുവിധമായിട്ടുണ്ട്. ഇതിലേക്കേ ഒരു അഞ്ചെട്ട് ചുമന്നുള്ളിയും രണ്ട് പച്ചമുളകും വട്ടം വട്ടം കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇതിനി കോരി മാറ്റിയിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, പൊടിഞ്ഞു പോകണ്ട.
അപ്പം നമുക്ക് ഇനി ഇഞ്ചിക്കറി റെഡിയാക്കാം. ഞാൻ ഇഞ്ചിയൊക്കെ എല്ലാം ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം അല്പം ശർക്കര എടുത്തിട്ടുണ്ട്, പുളിവെള്ളം എടുത്തിട്ടുണ്ട്, അല്പം പുളിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. വറ്റൽമുളകാണ്, ഒപ്പം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും കൂടിയാണ്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം അല്പം കൂടി ഒഴിച്ച് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുക്കാം. ഞാൻ തിളച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകട്ടെ. അപ്പോൾ ഉപ്പ് ഞാൻ ഇഞ്ചിയിൽ ചേർത്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉലുവ വറുത്ത് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കാം. അല്പം കായപ്പൊടിയാണ്, കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ കുറുകി റെഡി ആയിക്കണ. എണ്ണ എണ്ണയൊക്കെ തിരിഞ്ഞു, ഇത്ര മതി. തണുത്ത് കഴിയുമ്പോൾ ഒന്ന് ഡ്രൈ ആയിക്കോളും. അപ്പോൾ നമ്മുടെ അങ്ങനെ ഓണം സ്പെഷ്യൽ പുളിയിഞ്ചി റെഡിയായി.
അപ്പോൾ നമ്മുടെ തിരുവോണത്തിൻ്റെ രാജാവായ പായസമാണ് ഇനി റെഡിയാക്കാൻ പോണത്. പരിപ്പ് പായസമാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ പരിപ്പൊക്കെ ഞാൻ കഴുകി നീറ്റാക്കി വെള്ളമൊക്കെ കളഞ്ഞ് നീറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് പരിപ്പൊന്ന് ഒന്ന് ചൂടാക്കണം. എന്നിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിക്കഴിയുമ്പോൾ അല്പം നെയ്യിട്ട് ഒന്ന് വറുത്തെടുക്കണം. അങ്ങനെയാണ് ഞാൻ പരിപ്പ് പായസം റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ പരിപ്പൊക്കെ ഇട്ടു, ഇതൊന്ന് ചൂടാവട്ടെ, ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറട്ടെ. എന്നിട്ട് നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പൊന്ന് ചൂടായി വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി നമുക്ക് അല്പം നെയ്യിട്ട് കൊടുക്കാം. ഇനി നെയ്യിൽ കിടന്നൊന്ന് ഈ പരിപ്പൊന്ന് റെഡിയായി വന്നം ഒന്ന് വറുത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറണം. ഇതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ പരിപ്പൊക്കെ നെയ്യിൽ വറുത്ത് അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പാലേ എടുത്തിട്ടുള്ളൂ, രണ്ടാം പാലും ഒന്നാം പാലും. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഒഴിക്കാൻ. ഇതിപ്പോൾ രണ്ടാം പാലാണ്. രണ്ടാം പാൽ ഇച്ചിരി നീട്ടിയാണ് എടുത്തേക്കണത്, അതായത് രണ്ടും മൂന്നും കൂടിയുള്ള ഒരു പാലാണ്. ഏ അപ്പോൾ ഇനി ഇത് തിളച്ചതിന് ശേഷം നമ്മൾ ചെറുതീയിലിട്ട് നന്നായിട്ട് വെന്ത് കുറുകി റെഡിയാക്കും. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം.
അപ്പോൾ നമ്മുടെ പരിപ്പ് വെന്ത് കുറുകി റെഡിയാക്കണേണ്. നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരുന്നിട്ടോ. ഇതിലേക്ക് ശർക്കര നീര് ഉരുക്കി അരിച്ച് വെച്ചേക്കണ ശർക്കര നീരാണ് ഒഴിച്ചു കൊടുക്കുക. ഈ ശർക്കര നീര് കിടന്നൊന്ന് സെറ്റായി വരണം, ഇളക്കിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ പരിപ്പ് ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ കേട്ടോ. ഒരുവിധം ആയിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ആവണം. തലപ്പാലുണ്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ശർക്കര നമ്മുടേത് ഇത്തിരി വെളുത്ത ശർക്കരയാണ്, അതുകൊണ്ട് പായസം കറുത്ത് കിട്ടുമെന്ന് തോന്നണില്ല. കഴിഞ്ഞ കൊല്ലം എനിക്ക് നല്ല കറുത്ത പായസം കിട്ടി കേട്ടോ, ശർക്കര കറുത്തതായിരുന്നു. അപ്പോൾ നമ്മുടെ പായസം ഏതാണ്ടൊക്കെ ഒക്കെ ആയി. ഇനി തലപ്പാലൊഴിക്കാനുണ്ട്. അപ്പോൾ ഈ സമയത്തെ അല്പം ജീരകവും ഏലക്കയും കൂടി പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുക. ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പായസത്തിനെ ഇച്ചിരി തേങ്ങക്കൊത്തും അണ്ടിപ്പരിപ്പൊക്കെ നെയ്യിൽ നമുക്കൊന്ന് വറുത്തിടണം. അപ്പോൾ ഒരല്പം ചട്ടി വെച്ചിട്ടുണ്ട്, അല്പം നെയ്യിട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് പൂള് തേങ്ങ പൂളാണ് പൊടി പൊടിയാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങക്കൊത്തൊന്നായിട്ടുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു അഞ്ചാറ് മുന്തിരിയാണ്, മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങക്കൊത്ത് മുന്തിരി അണ്ടിപ്പരിപ്പ് എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. മുന്തിരിയൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്. മതി, തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തലപ്പാലൊക്കെ ഒഴിച്ച് പരിപ്പൊന്ന് കുറുകി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത് എല്ലാം നെയ്യിൽ വറുത്ത് വെച്ചതാണ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തിരുവോണ സ്പെഷ്യൽ ചെറുവയറ്റ് പരിപ്പ് പായസം റെഡിയായി. അപ്പോൾ ശർക്കര, വെളുത്ത ശർക്കര ആയതുകൊണ്ട് ഇത്തിരി കളറ് കുറവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാമറമാനായ സാലു ചേട്ടൻ വിളമ്പുന്നതായിരിക്കും. ഇച്ചിരി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം പുളിയിഞ്ചിയാണ് ഇട്ടത്. ഇത് മാങ്ങ അച്ചാറാണ്, എൻ്റെ പൊന്നച്ചാറാണ്. പിന്നെ കട്ടിപ്പരിപ്പാണ്, പിന്നെ അവിയലാണ്, ഇത് മതി. പപ്പടം കണ്ട, ചെറിയ പഴം നോക്കി തന്നെ എനിക്ക് ചെറിയ പഴം നോക്കി വന്ന കേട്ടോ, കുശുമ്പ് കണ്ട. പിന്നെ ശർക്കര വരട്ടി, പിന്നെ ചിപ്സ്, മതി മതി. ചോറ് ഇച്ചിരി ഇട്ടാൽ മതി കേട്ടോ. മതി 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 മതി. ചോറ്, സാമ്പാർ, വറുത്തരച്ച സാമ്പാറാണ്. മതി മതി മതി.
അപ്പോൾ കഴിക്കട്ടെ, അപ്പോൾ കഴിക്കാൻ പോണേ കേട്ടാ. ആദ്യം എൻ്റെ പ്രിയതാരം കട്ടിപ്പരിപ്പാണ്, അവിയലാണ്, മാങ്ങച്ചാറ്, പുളിയിഞ്ചി, ഇനി ചോറ് തിന്നാം. കറികളുടെ എല്ലാം ടേസ്റ്റ് അറിഞ്ഞ കേട്ടോ. അപ്പോൾ ചോറ് തിന്നാൻ പറയാം, ഒരു ഇച്ചിരി പപ്പടം കൂടി ഇട്ട് കുഴച്ച് തിന്നാം, അതാണ് എനിക്കിഷ്ടം. അടിപൊളി, സൂപ്പറാട്ടോ. തിന്ന് കഴിയുമ്പോൾ ഒരു പായസ പരിപാടി ഉണ്ട്, ഇത് കഴിയട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി ഇച്ചിരി പായസം കൂടി കുടിക്കാം. അപ്പോൾ പായസം ഉണ്ടാക്കി മട്ടിച്ചിരിക്കണേണ്. അപ്പോൾ പഴമൊക്കെ പൊളിച്ചിടാം. ഏറ്റവും ചെറിയ പഴം നോക്കിയാൽ എനിക്ക് കിട്ടിയേക്കണം കേട്ടോ. കണക്കപ്പുള്ള കണക്കപ്പുള്ള അല്പം പായസം എടുക്കുള്ളൂ കേട്ടോ. പായസം ഇത്തിരി വെളുത്ത് പോയി. ശർക്കര നല്ല വെള്ള ശർക്കരയായിരുന്നു കേട്ടോ. പായസത്തിന് ചൂടുണ്ട്. അപ്പോൾ പായസം കുടിക്കുമ്പോൾ രണ്ടുപേരും പാടാല്ലേ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവയലിൽ മോഹം കൊണ്ടായി മുത്തായി മാറ്റും പൂവിളി, നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. പായസം നല്ലതാണ്, പക്ഷെ വെളുത്ത് പോയിട്ടാ. എനിക്ക് കറുത്ത പായസമാണ് ഇഷ്ടം. കഴിഞ്ഞ വർഷം നല്ല കറുത്ത പായസം റെഡിയാക്കാൻ പറ്റി. അടിപൊളി. അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവർക്കും ബായ്.